മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് nilambur പോലീസ് കേസെടുത്തത്. രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. ടൗണിൽ വെച്ച് സാധനങ്ങൾ വാങ്ങി തിരികെ പോവുകയായിരുന്ന മിനർവ പടിയിലെ ഷബീർ എന്ന യുവാവിനെ കാരണമില്ലാതെ ഇയാൾ മർദ്ദിച്ചിരുന്നു. പിന്നീട് സമീപത്തെ ഒരു കടയുടെ മുൻപിലുള്ള ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ ഞാൻ തുറന്നുങ്ങാണ്ട് മൂത്രമൊഴിക്കാൻ പോയി. മൂത്രമൊഴിച്ച് വന്ന് മൂത്രമൊഴിച്ചിട്ട് അവിടെ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ വന്നപ്പോൾ ഇവിടെ തൊട്ടടുത്ത വെറൈറ്റിത്തെ ഒരു കസ്റ്റമർ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അയാളെ മേത്ത് കൂടെ ഗ്ലാസും കാര്യമൊക്കെ ഒരാൾ അടിച്ചു പോയി, ഇത് പോകുന്നുണ്ട് പറഞ്ഞു. ഞാൻ ഓടിങ്ങാണ്ട് അവിടെ പോയി അയാളെ പിടിച്ചുകാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചത്. വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചത് ഞാൻ കണ്ടിട്ടില്ല.
എസ് ഐ തോമസ് കുട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി മുകുന്ദനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.